ഇതൊരു സൂചന മാത്രമാണ് ഇതൊരു ഭീഷണിയല്ല അഭ്യർത്ഥനയാണ് ഞങ്ങളെ കുടുംബത്തെ വൈകാരത്തിലാക്കരുത് ഇത് ഇങ്ങനെയാണ് പോകുന്ന ഉണ്ടെങ്കിൽ ഞങ്ങൾ വേറെ നിവൃത്തിയില്ല നിങ്ങളെ കുടുംബങ്ങളുമായിട്ട് സെക്രട്ടേറിയറ്റിനെ വീട്ടിലോ അധികാരിയുടെ മുമ്പിൽ വരാൻ വേറെ മാർഗ്ഗമില്ല ഒരു പ്രതീക്ഷയോടെ ഇത് ഗവൺമെന്റിലേക്ക് വയ്ക്കാം ഞങ്ങൾ ഇവിടെ എല്ലാവരും ഓൺലൈൻ ടാക്സിയോട് ജീവിക്കുന്ന സാധാരണ സാധാരണപ്പെട്ടവരാണ് ഒരു പന്ത്രണ്ട് പതിനൊന്ന് വർഷത്തോളമായി ഓൺലൈൻ ടാക്സികളവിടെ ഉണ്ട് നമ്മളെ ഉപജീവന മാർഗ്ഗം മുമ്പ് തന്നെയാണ് കാലകാലങ്ങളിൽ ടാക്സി ഫീൽഡിൽ പലപാ ടാക്സികൾ നമ്മളായിട്ട് പല വിഷയങ്ങളുണ്ടായി അത് നമ്മൾ തന്നെ പല രീതിയിലും കോടതി ഉത്തരവ് സമ്പാദിച്ച് സമാധാനപരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുക ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ മൂന്നാർ വച്ചൊരു ഇഷ്യൂ ഉണ്ടായി അപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട എല്ലാ റെസ്പെക്ടുകളോടും പറയണം ബഹുമാനപ്പെട്ട നമ്മളെ ഗതാഗത മിനിസ്റ്റർ അവിടെ വന്നൊരു പ്രസ്താവന നടത്തി ഓൺലൈൻ ടാക്സിൽ എതിർക്കാൻ പാടില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് രാത്രി ഒരു അഭിപ്രായ വ്യത്യാസം വന്നു ഫൈനലിൽ പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം നല്ലൊരു കാഴ്ചപ്പാടൊരു കാര്യം പറഞ്ഞു ഇവിടെ ഞാൻ ആസ് എ മിനിസ്റ്റർ എന്നുള്ള നിലയിൽ ഗതാഗത കമ്മീഷൻ കമ്മീഷന് അനുസരിച്ച് ഈ ഓൺലൈൻ ടാക്സികൾക്ക് ഇവിടെ ലൈസൻസ് ഇല്ല ആ ലൈസൻസ് എടുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് നല്ലൊരു കാര്യമാണ് ഞങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്ന ഏറ്റവും നല്ലൊരു കാര്യം നല്ലൊരു അപേക്ഷ ഈ ലൈസൻസ് എടുക്കുമ്പോൾ അഗ്രികേഷൻ പോളിസി എന്നൊരു സാധനമുണ്ട് ഇത് നടപ്പിലാക്കിക്കൊണ്ട് കാരണം വെറുതെ പൈസ വാങ്ങിച്ച് ഈ ലൈസൻസ് എടുത്ത് വിടുന്നതിനപ്പുറം ഈ അഗ്രികേഷൻ പോളിസി വരെ നടപ്പിലാക്കണം ഈ തൊഴിലാളികൾക്ക് ഒരു മാന്യമായ വേതനം കിട്ടുന്ന രീതിയിൽ ഇവിടെ ഏറ്റവും ഇവിടുത്തെ നമ്മൾ പ്രതികരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം നമ്മളെ ഓൺലൈൻ ടാക്സികളും നമ്മളെ സഹോദരങ്ങളായ പരമ്പരാഗത ടാക്സികളും അവരൊക്കെ നമ്മളിപ്പോൾ പരമ്പരാഗത ടാക്സി ഓടുന്നവരാണ് ഓൺലൈനും ഓടുന്നവരാണ് ഓട്ടോറിക്ഷ സഹോദരമാരും നമ്മളുടെ ഐക്യം കൂട്ടി ഉറപ്പിക്കുന്നതിന് ഉതകുന്ന രീതിയിലുള്ള ഒരു അഗ്രികേഷൻ പോളിസി ഇനി ഉണ്ട് ആ പോളിസി നടപ്പിലാക്കി ഈ ഓൺലൈൻ പരമ്പരാഗത ടാക്സികളും നമ്മളെ ഓൺലൈൻ ടാക്സികളും ഓട്ടോറിക്ഷ കാര്യമുള്ള ഒരനൈക്യം മാറുന്ന രീതിയിലുള്ള ഒരു ഏകീകൃത ഒരു നിരക്ക് സവാ സവാരിയിലൂടെയോ അല്ലെങ്കിൽ ഓൺലൈൻ ടാക്സിയിലൂടെയോ നടപ്പിലാക്കണം നമുക്ക് വാഗ്ദാനമായിട്ട് ഇപ്പോൾ ഗവൺമെൻറ് വന്നിട്ടുണ്ട് ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷയാണ് നമ്മളുടെ കെ ടാക്സി അതായത് കേരള ടാക്സി എന്നുള്ള സവാരി ആ സവാരിയിലൂടെ ആ ഒരു മാതൃക കാണിക്കണം ഗതാഗത മിനിസ്റ്റർ ഈ കാര്യം ഇവിടെ നിർത്തരുത് അദ്ദേഹത്തിൽ ഞങ്ങളൊരു പ്രതീക്ഷയുണ്ട് എല്ലാ ബഹുമാനത്തോടെയും എല്ലാ ആദരോടും അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന അഭ്യർത്ഥന ഈ ഓൺലൈൻ ടാക്സികൾക്ക് ഈ പറഞ്ഞ ലൈസൻസ് കൊടുക്കണം കൊടുക്കുന്നതോടൊപ്പം നമ്മുടെ വോചനമാർഗ്ഗമാണ് ഈ അഗ്രിഗേഷൻ പോളിസി നടപ്പാക്കി തപ്പം ആ നടപ്പിലാക്കി ഈ പറഞ്ഞ പല മേഖലകളിലും വർക്കല കോവളം പൂവാറ് റിമോട്ട് ഏരിയകളിലെല്ലാം വലിയ ഇഷ്യൂകളാണ് അവരെ കുറ്റം പറയാൻ പറ്റില്ല അവർ നമ്മളെ സഹോദരങ്ങളാണ് അപ്പോൾ ഇവിടെ റാറ്റിൻ്റെ ഒരു ഇഷ്യൂ ആണ് വരുന്നത് സിറ്റി പോലുള്ള സ്ഥലങ്ങൾക്കൊക്കെ വളരെ അപരിയമത്തായിട്ടുള്ള റേറ്റ് ആണ് അതിൽ ഏറ്റവും വലിയ ഇഷ്യൂ ഫേസ് ചെയ്യുന്ന സ്ഥലമാണ് തിരുവനന്തപുരം എല്ലാവർക്കും അറിയാം ഇതൊരു കൺസ്യൂമർ സേറ്റാണ് പുറത്തുനിന്ന് വരുന്നവർ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഓൺലൈൻ ജീവിതം ടാക്സി ജീവിതം നയിക്കുന്ന ആൾക്കാരാണ് ലോക്കൽ പൾസ് വളരെ കുറവാണ് ഓൺലൈൻ ടാക്സികൾക്ക് അതുകൊണ്ട് തന്നെ ഞങ്ങൾ സഫർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു വിഷയം ഇതിന്ന് ഞങ്ങൾ ട്രിപ്പ് പോകുന്നിടത്ത് നിന്ന് തിരിച്ച് റിട്ടേൺ ട്രിപ്പ് കിട്ടാറില്ല ഇത് ഒരു കൺവെയ് ട്രിപ്പ് ആണെന്ന് ഓൺലൈൻ ടാക്സികൾക്ക് എല്ലാവർക്കും അറിയാം പോകുന്ന അടുത്ത ട്രിപ്പ് അടിച്ചു പോയാൽ മാത്രമേ നമ്മളെ ജീവിതത്തില് കാര്യവാങ്ങുന്ന രീതിയിൽ അതൊന്ന് പോകുന്നുള്ളൂ ഇപ്പൊ അതിന് വിപന്നമായിട്ട് കൊറോണയ്ക്ക് ശേഷം ഒരു രീതിയിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ല അപ്പൊ റേറ്റുകൾ ഒന്നുകൂടെ ഏകീകരിക്കണം ഈ പറഞ്ഞ ടാക്സി ഡ്രൈവർമാരുടെ സഹോദരങ്ങളും നമ്മൾ ഓട്ടോ തമ്മിലുള്ള ഒരു ഇഷ്യൂ ഇനി വരരുത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഗവൺമെൻ്റ് അനുസരിച്ചൊരു ഒരു മിനിമം റാറ്റ് കൊണ്ടുവന്നുകൊണ്ട് ഈ കാര്യം ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്ത് കുറയ്ക്കണം ഈ ഒരു കാര്യം കണ്ടില്ല എന്ന് വെക്കരുത് ഇത് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ വയ്ക്കുകയാണ് ഇപ്പോൾ കേരള ടാക്സി കൊണ്ടുവന്നിട്ടുണ്ട് ആ കേരള സവാരി എന്നുള്ളതിനെ ഈ പറഞ്ഞ റാറ്റായിട്ട് വച്ച് ഒരു ഉദാഹരണമാക്കി അവർ മുന്നോട്ട് കൊണ്ടുവന്ന് മറ്റുള്ളവർക്കും കൂടെ ഇതേ പ്ലാറ്റ്ഫോമിൽ അല്ല എല്ലാ ഓൺലൈൻ ടാക്സിലേക്കും ഒരു കറക്റ്റായിട്ടുള്ള ഒരു നിരക്ക് സ്പീക്ക് പ്രൈസിങ് ഒഴിവാക്കി സർച്ച് ഒഴിവാക്കി ഗവൺമെന്റ് പറയുന്ന അനുസരിച്ച് ഡ്രൈവറുടെ ക്ഷേമനിധികളും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാവുന്ന കമ്മീഷൻ കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു മാന്യമായ നിരക്ക് കൊണ്ടുവന്ന് രാത്രിയിൽ പത്ത് മണിക്ക് ശേഷം ഗവൺമെന്റ് പറഞ്ഞ രീതിയിലുള്ള ഫിഫ്റ്റി പെർസെൻറ് അനുവാദം കൊടുത്തുകൊണ്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം ഞങ്ങളുടെ ജീവിതങ്ങളാണ് ഓരോ മന്ത്രി ഓരോ ഗവൺമെന്റിൽ പറഞ്ഞ ഓരോ എസും ഓരോ നോവും ജീവിതങ്ങളാണ് ഓരോ നോവ് പറഞ്ഞു പോയപ്പോൾ അതിന്റെ ബാക്കി കിടന്ന് ഒത്തിരി ജീവിതങ്ങൾ നശിക്കുന്നുണ്ട് ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങളുടെ ഓൺലൈൻ ടാക്സികളായ സമര സമിതിയിൽ മൂന്നോളം രജിസ്റ്റേഡ് യൂണിയൻ ഇവിടെ ഉണ്ട് പലർക്കും അറിയില്ല ഗവൺമെന്റ് പോലും അറിയില്ല ഒത്തിരി അതിലും കൂടെ ഒരു ആയിരത്തോളം പേര് പല സമയങ്ങളെ ഷിഫ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇവരൊക്കെ ജീവിതങ്ങളാണ് കുടുംബങ്ങൾ പ്രതീക്ഷയോടെ ഉണ്ട് ഞങ്ങളെ വഴിയിൽ വലിച്ചെടുക്കരുത് ഞങ്ങള് ഗവൺമെന്റിന്റെ മുന്നിൽ വരാതല്ലാതെ വേറെ നിവർത്തിയുമില്ല ഇതൊരു സൂചന മാത്രമാണ് ഇതൊരു ഭീഷണിയല്ല അഭ്യർത്ഥനയാണ് ഞങ്ങളെ കുടുംബത്തെ വൈകൃതമാക്കരുത് ഇത് ഇങ്ങനെയാണ് പോകുന്നെങ്കിൽ ഞങ്ങൾ വേറെ നിവർത്തിയില്ല കുടുംബങ്ങളുമായിട്ട് സെക്രട്ടേറിയറ്റിനെ മുന്നിലോ അധികാരി മുമ്പിൽ വരാൻ അല്ലാതെ വേറെ മാർഗമില്ല ഒരു പ്രതീക്ഷയോടെ ഇത് ഗവൺമെന്റിലേക്ക് വരയ്ക്കാം അതങ്ങനെയല്ല ഇതിനകത്ത് രണ്ടു മൂന്ന് രീതികളുണ്ട് ഇപ്പോ തുടക്ക സമയത്ത് ഓൺലൈൻ ടാക്സികൾ വന്നപ്പോഴത്തേക്കും ആൾക്കാർക്ക് ഒരു അപരിചിതമായിട്ടൊരു സംഭവമായിരുന്നു ശരിക്കും ഇത് ആ സമയങ്ങൾക്ക് ഒത്തിരി പത്ത് മുപ്പത്തിമോളം കേസുകളാണ് ഇവിടെ രജിസ്റ്റർ ആയിട്ടുള്ളത് ഇതിനൊക്കെ പല സമയങ്ങളും കോടതിയിൽ ഫേസ് ചെയ്തും കോടതിയിൽ വിധി സമ്പാദിച്ചുകൊണ്ടും അന്ന് ഒ ടി ഡി എന്നുള്ള സംഘടന വന്നു ഇപ്പോൾ എസ് ഐ ഐ ഐ ഐ ഒ ടി ഡി എന്നുള്ള സംഘടനയുണ്ട് ജെ ടി ഡി എന്നുള്ള സംഘടനയുണ്ട് സെഡു എന്നുള്ള സംഭവമുണ്ട് അത് ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് രജിസ്റ്റേഡ് ആയിട്ട് രജിസ്റ്റേഡ് യൂണിയനാണ് ഈ യൂണിയന്റെ കീഴിലേക്ക് ആൾക്കാർ വന്നുകൊണ്ട് അപ്പോൾ നമ്മൾ ഈ സംഘടന ഇപ്പോൾ തിരുവനന്തപുരത്ത് നാലോളം രജിസ്റ്റേഡ് യൂണിയൻ്റെ സംഘടനകളുണ്ട് ഇവർ ചേർന്നുകൊണ്ട് കോടതിയിൽ പോയി വിധിയിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിധി സംഭവിച്ചിട്ടുണ്ട് കോടതി നമുക്ക് അതിനുള്ള അധികാരം തന്നിട്ടുണ്ട് അത് ഗവൺമെൻറ്റുകൾ നടപ്പിലാക്കാതെ ഇരിക്കുന്നതിലൊരു അപാകതകളുണ്ട് ഇത് ജനങ്ങൾ അറിയുന്നില്ല എന്നുള്ളതുകൊണ്ട് അപ്പോൾ ഇതിനെല്ലാത്തും ഒരു സൊല്യൂഷനേ ഉള്ളൂ നമ്മളെ യൂണിയനുമായിട്ട് ഏത് സമയത്തും ഗവൺമെൻറ്റിൽ വന്ന് ചർച്ച നടത്താനും ഏത് പ്ലാറ്റ്ഫോമിലും വന്ന് നിൽക്കാനുമുണ്ട് ആയിരത്തോളം മെമ്പർമാർ നമ്മളെ നാല് യൂണിയനിൽ ചേർന്ന് ഇവിടെ ഉണ്ട് സമാധാനപരമായിട്ട് ഇതൊരു ടാക്സി എന്നൊരു സംസ്കാരമാണ് നല്ലൊരു ബിഹേവിയറും നല്ലൊരു ബാനേഴ്സുമാണ് അപ്പോൾ വണ്ടിയിൽ കയറുന്ന ഒരു പാസഞ്ചറെടുത്ത് നിങ്ങൾ മൂന്നാമതൊരു കാര്യം ചോദിക്കാൻ പാടില്ല ഒന്നാമത് ചോദ്യം സാറിന് എവിടെ പോണം നിങ്ങൾ എത്ര പേരുണ്ട് കാരണം പാസഞ്ചർ ഓരോ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള സീറ്റിംഗ് പാസഞ്ചേഴ്സിന്റെ ഒരു സീറ്റിങ് കപ്പാസിറ്റി ഇതല്ലാതെ റേറ്റിനെ കുറിച്ച് സംസാരിക്കുന്ന സ്ഥലത്ത് ആദ്യം ഒരു കോൺഫ്ലിക്റ്റ് തുടങ്ങിയാൽ കാരണം ഇവര് ഫെൻസിംഗിന് എന്നൊരു സാധനമുണ്ട് സിറ്റി ലിമിറ്റ് എന്നുള്ളത് അതൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ആണ് വെച്ചേക്കുന്നത് നമ്മൾ തമ്പാനൂരിൽ നിന്ന് പോകുന്ന എറണാ നമ്മള് കഴക്കൂട്ടത്ത് പോകുമ്പോൾ ഫെൻസിങ് നമുക്ക് വിഷയമില്ല തിരിച്ചാണ് പോകണമെങ്കിൽ കാട്ടാക്കടയ്ക്ക് മുന്നൂറ്റമ്പതിലേക്ക് പോകാൻ കഴിയില്ല പാലാമരത്ത് മുന്നൂറ്റമ്പത് പോവാൻ കഴിയില്ല ഇവിടെ ഇന്റർസിറ്റിന്ന് വെച്ചിട്ട് നമ്മൾ ഈ റാറ്റ് വരുമ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പെടുന്നു നമുക്ക് അതിനൊരു നീതി ഉണ്ടാവണം അപ്പോ സ്വാഭാവികമായിട്ടും ഈ ഡ്രൈവർ അവരുടെ റാറ്റ് ചോദിക്കുന്ന വിഷയം വന്നു ആപ്പുകളൊക്കെ ബ്ലോക്ക് ആവുന്ന ഒരു രക്ഷ വരുന്നുണ്ട് ജീവിതങ്ങളല്ലേ അങ്ങനെ ഒരു ആരെയും ഒരു കാരണങ്ങൾ അന്വേഷിക്കാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യരുത് എല്ലാവർക്കും നീതി വേണം ഓണം ടാക്സിലെല്ലാം നമുക്കിവിടെ വേണം അതിനെല്ലാം മാതൃകയായിട്ട് ഗവൺമെന്റ് ഫണ്ടിൽ വരണം ഇനിയും നിങ്ങൾ ഒരു വാക്കിലും പറഞ്ഞ് ഒഴിയാതെ അതിന്റെ ലൈസൻസിന്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ക്ലിയർ ചെയ്ത് അഗ്രിക്കേഷൻ പോളിസിയൊക്കെ നടപ്പിലാക്കി നമുക്ക് നല്ലൊരു സമ്പ്രദായം കൊണ്ടുവരണം ഒരു ഏകീകൃത നിരക്ക് കൊണ്ടുവരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സംയുക്ത സമരസമിതിക്ക് വേണ്ടിയിട്ട് നാല് യൂണിയനെ പ്രതികരിച്ചുകൊണ്ട് ഓൺലൈൻ ഇപ്പോ ജനങ്ങളുടെ ഒരു ഒരു അല്ലെങ്കിൽ സമീപനം എങ്ങനെയാണ് ഈ ഒരു വിവാദം ഈ വിവാദം വന്നതിന് ശേഷം യാത്രക്കാര് ഓൺലൈൻ ടാക്സിക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് വിദേശികളും അതുപോലെ ടൂറിസ്റ്റുകളിലൂടെ വന്നിട്ട് അവര് സപ്പോർട്ട് തരുന്നുണ്ട് പക്ഷേ അത് ഈ ഇവിടെ പരമ്പരാഗത ടാക്സിക്കാരുടെ പ്രശ്നങ്ങൾ കാരണം അവർ ഇനി ഈ പ്രദേശത്ത് വരുന്നില്ല എന്നും പറഞ്ഞൊക്കെയാണ് പോകുന്നത് അത് വളരെ നിർഭാഗ്യകരമായ കാര്യമാണ് നമ്മള് കേരളം ഈ ടൂറിസ്റ്റുകളെ ആഹ്വാനം ചെയ്യുകയും അതിന് വേ അവർക്ക് വേണ്ടുന്ന സാഹചര്യവും അവർക്ക് യാത്ര ചെയ്യേണ്ട സാഹചര്യവും ശരിയാകുന്ന നിലയിൽ കൊടുക്കുന്നില്ലെങ്കിൽ അവർ പിന്നെ വരത്തില്ല അവർക്ക് ആ നിലയിൽ വലിയ തിക്താനുഭവങ്ങൾ പല ഭാഗത്തുനിന്നും ഉണ്ടാവും അതിൽ ചുരുക്കം മാത്രമേ നമുക്ക് മുമ്പിലോട്ട് വരുന്നുള്ളൂ അത് അങ്ങനെ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഇത് അതിജീവനത്തിന്റെ കാര്യമാണ് ഇവിടെ സംയുക്ത യൂണിയൻ എന്ന് പറഞ്ഞ ഇതിൽ എല്ലാ യൂണിയനുകളും കൂടി ചേർന്നാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വരുന്ന ദിവസങ്ങളിൽ ഇതൊരു തുടക്കം മാത്രമാണ് വരുന്ന ദിവസങ്ങളിൽ ഇതിൽ പ്രതിഷേധം ഇതിന് പ്രശ്നമുണ്ടായാൽ നല്ല രീതിയിൽ തന്നെ അത് പ്രതികരിക്കും എന്നുള്ളത് ഓർപ്പിക്കാൻ തൊക്കെയാണ് ആഗ്രഹിക്കുകയാണ് കേരള സവാരി ഇപ്പൊ വന്നിട്ടുണ്ട് അത് മാന്യമായ നിരക്ക് ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് അതിനെ മുമ്പോട്ട് കൊണ്ട് ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ് മാന്യമായ നിരക്ക് നമ്മ നമുക്ക് അതിൽ നിന്ന് കിട്ടണം ആ നിലയിൽ നിങ്ങൾ ഇവിടെ പ്രവർത്തിക്കാൻ തൊക്കെയാണ് ആഗ്രഹിക്കുക അത് നമ്മൾ പെടുത്താൻ ഈ സമയം അതായത് ഇപ്പോ നിലവിലത്തെ യുംവിലത്തെ രണ്ട് വിഭാഗമായിട്ട് നിങ്ങൾ തിരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം ഈ പരമ്പരാഗത രീതിയിൽ ഓടിക്കുന്ന യാത്ര ഡ്രൈവ് ചെയ്യുന്നവരും ഓൺലൈൻ രീതിയിലേക്ക് മാറുന്നവരും അപ്പൊ അല്ല നോർമലി ഇപ്പൊ പറഞ്ഞു വരുന്നത് അപ്പൊ ആ ഒരു വിവേചനം ഉണ്ടാകുന്ന ഒരു പക്ഷേ സർക്കാരിന്റെ ഇടപെടൽ പിന്നോട്ട് പോകുന്നതുകൊണ്ടല്ലേ അപ്പൊ സർക്കാർ ഇങ്ങനെ ഒരു സമരം അല്ലെങ്കിൽ ഒരു സൂചന തീർച്ചയായിട്ടും സർക്കാരുകൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ നിയമങ്ങൾ സ്ഥാപിതമായത് ഈ ട്രാൻസ്പോർട്ട് സംവിധാന സംബന്ധമായിട്ടുള്ള നിയമങ്ങൾ വരുന്ന സമയത്ത് അന്നത്തെ നിയമം നിർമ്മിക്കുന്ന ആളുകൾക്ക് ഇന്ന് ഇങ്ങനെ ഒരു പ്രസ്ഥാനം വരുമെന്നോ ഓൺലൈൻ ഒരു ടാക്സി ഒരു സംവിധാനം വരുമെന്നോ അന്ന് നിയമം കൊണ്ടുവന്നവർ ചിന്തിച്ചിട്ട് പോലുമില്ല ഇന്ന് ഇത് പുതിയൊരു യുഗമാണ് അപ്പോൾ ഈ ഗിഗ് വർക്കേഴ്സ് എന്ന് പറയുന്ന ഈ ഗിഗ് പ്ലാറ്റ്ഫോമുകളെ പുതിയ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരികയും ഒരു പുതിയൊരു ലേബർ കോഡ് അപ്പൊ ലേബർ കോഡ് ഇതിനകത്ത് നിലവിൽ വന്നിട്ടില്ല ലേബർ കോഡ് വരികയും ഇതിനകത്തുള്ള തൊഴിലാളികളെ സംരക്ഷിക്കാത്ത രീതിയിലുള്ള നിയമനിർമ്മാണം നടത്തുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തര ഉത്തരവാദിത്തമാണ് ഇതിപ്പോ നമുക്കറിയാം ഇപ്പൊ നിലവിലെ ഫോർട്ട് വെച്ച് അതുപോലെ തിരുവനന്തപുരത്തൊക്കെ സൈക്കിൾ റിക്ഷ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് ഓട്ടോറിക്ഷ വരു വന്ന സമയത്ത് ഈ സൈക്കിൾ റിക്ഷക്കാര് ഓട്ടോറിക്ഷ കത്തിക്കൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ അവർ ചിന്തിച്ചത് അങ്ങനെയാണ് എന്ന് പറയുന്ന പോലെ അതേപോലെ ഒരു കാലഘട്ടത്തിന്റെ ഒരു ചേഞ്ച് ആണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ അത് അക്സെപ്റ്റ് ചെയ്യണം കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയരാകണം അതുപോലെ തന്നെ ലേബർ കോഡ് നിയം നിലവിൽ കൊണ്ടുവരണം എന്നാണ് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ലേബർ കോഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ തൊഴിലാളികളെല്ലാം ഇതിനകത്ത് വരുവുള്ളൂ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇ എസ് ഐ പി എഫ് അങ്ങനെ രാജ് എന്തൊക്കെയാണ് ഒരു തൊഴിലാളിക്ക് കിട്ടുന്നത് അതെല്ലാം കിട്ടണം അത് മാത്രമല്ല ഇപ്പം ഇവിടെ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അറിയാം രാവിലെ ഒരു എട്ട് മണി തൊട്ടുള്ള ഒരു ടൈമും വൈകുന്നേരം ഒരു അഞ്ചു മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള ഒരു ടൈമാണ് പീക്ക് ടൈം എന്ന് പറയുന്നത് ഈ സമയത്ത് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഒരു തൊഴിലാളിക്ക് ന്യായമായിട്ടുള്ള ഒരു വേതനം ലഭിക്കത്തുള്ളൂ അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ഡ്രൈവർ രാവിലെ ആ സമയത്ത് കയറി കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്ക് നിർത്തി കഴിഞ്ഞാലാണ് അയാൾക്ക് വീട്ടില് അരിമേടിക്കാനുള്ള കൃത്യമായി പറഞ്ഞാൽ അരിമേടിക്കാനുള്ള പൈസ കിട്ടത്തുള്ളൂ അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമങ്ങൾക്കെല്ലാം മുകളിലേക്ക് പോയി അതായത് വർക്കിംഗ് അവേഴ്സ് ഏതാണ്ട് പതിനാറും പതിനേഴും മണിക്കൂറിലേക്ക് പോവുകയാണ് ഇതൊക്കെ കണ്ടില്ലായെന്ന് നടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു തൊഴിലാളി സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിലിരിക്കുന്ന ഒരു സർക്കാരിന് ഒരിക്കലും പറ്റില്ല അത് സർക്കാർ കണ്ടേ പറ്റുള്ളൂ ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് ഇപ്പോൾ നമ്മളെ മറ്റുള്ള സംഘടനകൾ മറ്റുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ പല സ്ഥലങ്ങളിലും തടയുന്നുണ്ട് ഇതിനകത്ത് ഒരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണഘടന സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന പാർട്ടികളുടെ പോഷക സംഘടനകളാണ് ആർട്ടിക്കിൾ നയൻറ്റീൻ ഞങ്ങൾക്കുള്ള ഒരു സഞ്ചാര സ്വാതന്ത്ര്യവും നമുക്ക് നിയമപരമായിട്ട് നമ്മുടെ തൊഴിലെടുക്കാനുള്ള ഒരു അവകാശവും ആ ഒരു കസ്റ്റമറിനെ ഏത് വാഹനം ചൂസ് ചെയ്യണം എന്നുള്ള അയാളുടെ ആ ഒരു അവകാശം ആർട്ടിക്കിൾ നയൻറ്റീൻ എന്ന് പറയുന്നത് ഭരണഘടനയ്ക്ക് അകത്തുള്ള ഒരു പോയിന്റാണ് അതിനെ വ്യക്തമായിട്ട് ഇവർ ലംഘിക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം തല്ലലും തലോടലും നടത്തുകയാണ് അതൊക്കെ നിർത്തണം ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കണം ഈ ഒരു നൂതനമായിട്ടുള്ള ആശയത്തിലേക്ക് ഇനിയുള്ള പുതു തലമുറകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെ തള്ളിക്കളയരുത് കാരണം കേരളത്തെ വിദേശ ജനതകളും ടൂറിസ്റ്റുകളും വളരെ കാര്യമായിട്ട് ഉറ്റുനോക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഈ പറയുന്ന ഈ ഒരു പുതു ആശയം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന മോശമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്